അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിയൽ അഹ്മാൽ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് സ്വാലിഹായ അമലുകളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. വിശുദ്ധമായ പെരുന്നാൾ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പെരുന്നാൾ ദിനത്തിൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സുന്നത്തുണ്ട്, പക്ഷേ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്, പക്ഷേ അത് കൃത്യമായ രീതികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പെരുന്നാൾ കുളി, ആ കുളിയിലെ നീയത്ത്, അതേപോലെ തന്നെ സുന്നത്തായ മറ്റു കർമ്മങ്ങൾ തുടങ്ങി ഓരോ വിഷയങ്ങളും കൃത്യമായി ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് പെരുന്നാൾ ദിനം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമായി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ആശംസ അർപ്പിക്കുക എന്നുള്ളത്. അത് വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ്. അതായത് പെരുന്നാൾ ദിവസത്തിലെ തലേ ദിവസം സൂര്യനസ്തമിച്ചത് മുതൽ, അതായത് പെരുന്നാൾ രാത്രി മുതൽ പെരുന്നാൾ ദിവസം സൂര്യനസ്തമിക്കുന്നത് വരെ, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മാസപ്പിറവിയൊക്കെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഇന്ന് സൂര്യനസ്തമിച്ചതിന് ശേഷമാണ് നമ്മുടെ ഇത് ആശംസയുടെ സമയം ആരംഭിക്കുക. ഈ സമയം നിലകൊള്ളുന്നത് നാളെ പെരുന്നാൾ ദിവസത്തിലെ മഗ്‌രിബ് വരെയാണ് ഈ ആശംസയുടെ സമയമുള്ളത്. എന്താണ് നമ്മൾ ആശംസയായിട്ട് പറയേണ്ടത്? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിയൽ അഹ്മാൽ. അതായത് നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹായ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്നുള്ളതാണ് ആശംസ വാക്കായിട്ട് ഈ ഒരു ദുആ ആണ് നമ്മൾ അർപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇങ്ങനെ ആശംസ പറയുമ്പോൾ ഹസ്തദാനം ചെയ്യൽ സുന്നത്താണ്. അതായത് കൈകൾ ഇങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുമല്ലോ സലാമൊക്കെ പറയുമ്പോൾ, അങ്ങനെ ചെയ്യൽ സുന്നത്താണ്. ശ്രദ്ധിക്കുക, അത് ഒരു അന്യ സ്ത്രീയും ഒരു അന്യ പുരുഷനുമാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഹസ്തദാനം ചെയ്യാൻ പാടുള്ളതല്ല, അങ്ങനെ കൈപിടിക്കാൻ പാടുള്ളതല്ല. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത് പെരുന്നാൾ ദിനത്തിൽ പ്രധാനപ്പെട്ട സുന്നത്തായ ഒരു കർമ്മമാണ് കുളിക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ പെരുന്നാളിന്റെ സുബഹിക്ക് ശേഷം കുളിക്കലാണ് ഏറ്റവും നല്ലത്. സുബഹിക്ക് ശേഷമാണ് കുളിക്കേണ്ടത്. ആ കുളിക്കുമ്പോൾ ഇപ്പൊ നാളെ ചെറിയ പെരുന്നാളാണ് എങ്കിൽ ചെറിയ പെരുന്നാളിന്റെ സുന്നത്തായ കുളിയെ ഞാൻ കരുതി, അല്ലെങ്കിൽ ചെറിയ പെരുന്നാളിന്റെ സുന്നത്തായ കുളിയെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. ഈ കുളിയുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആർത്തവകാരികൾക്കും അതേപോലെ തന്നെ നിഫാസുകാരികൾക്കും, അതായത് ഹൈലുള്ളവർക്കും നിഫാസുള്ളവർക്കുമൊക്കെ ഇങ്ങനെയുള്ള ഒരു കുളി സുന്നത്തുണ്ട്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ കുളിച്ചാൽ ശ്രദ്ധിക്കുക, സുഗന്ധം പൂശൽ പ്രത്യേകം സുന്നത്താണ്. അതായത് അത്തർ പൂശൽ പ്രത്യേകം സുന്നത്താണ്.
ഈ അത്തർ പുരുഷന്മാർക്ക് എങ്ങനെയാണെങ്കിലും പൂശൽ സുന്നത്ത് തന്നെയാണ്. പക്ഷെ സ്ത്രീകളുടെ കേസിൽ ഒരു സ്ത്രീ വീട്ടിലിരിക്കുന്നവളാണെങ്കിൽ അവൾക്ക് പൂശൽ സുന്നത്താണ്. അതേസമയം പുറത്തു പോകുന്ന ഒരു സ്ത്രീ ഒരിക്കലും അത്തർ പൂശാൻ പാടില്ല. അങ്ങനെ പുറത്തു പോകുന്ന ഒരു സ്ത്രീക്ക് അത്തർ പൂശുന്നതിന്റെ ഹുക്കുമ് കറാഹത്താണ്. അതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. പെരുന്നാൾ ദിനത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നല്ല പുതിയ വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള പുതിയ വസ്ത്രം പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ധരിക്കണം. അങ്ങനെ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പെരുന്നാൾ ദിനത്തിൽ പുതിയ ഒരു വസ്ത്രം നമ്മൾ ധരിക്കുമ്പോൾ പറ്റുമെങ്കിൽ അത് വെള്ള വസ്ത്രം കൂടിയാകൽ വളരെയധികം ഉത്തമമുള്ള കാര്യമാണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെയും ഹൈലുള്ളവർക്കും നിഫാസുള്ളവർക്കുമൊക്കെ നല്ല വസ്ത്രം ധരിക്കൽ, പുതിയ വസ്ത്രം ധരിക്കൽ വളരെ നല്ല ഒരു കാര്യമാണ്. ആ വിഷയം കൂടി എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതുപോലെ perunnal niskaram, പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആകും. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. അതുപോലെ പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. മാക്സിമം നമ്മുടെ കുടുംബക്കാരിലേക്ക് പോകാൻ പറ്റുന്ന കുടുംബക്കാരിലേക്കൊക്കെ നമ്മൾ പോകണം. നമ്മൾക്ക് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ ഫോൺ വിളിച്ചിട്ടൊക്കെ വിവരങ്ങൾ അറിയിക്കണം. അങ്ങനെ ചെയ്യൽ, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു ബന്ധം പുലർത്തണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സുഖവിവരങ്ങളൊക്കെ നമ്മൾ അറിയണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുപോലെ സ്വതക്കകൾ, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതും ഈ പെരുന്നാൾ ദിനത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതൊക്കെ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വിഷയം പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇന്ന് പലപ്പോഴും പെരുന്നാൾ ദിനത്തിൽ പല ഓൺലൈൻ മജ്ലിസുകളിലായിട്ട് പെരുന്നാളിൻ്റെ പകുതി സമയം ചെലവഴിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. ഞാൻ ഈ ഒരു വിഷയം പറയുന്നത് ശ്രദ്ധിക്കുക, പെരുന്നാൾ ദിനത്തിലൊന്നും ഇങ്ങനെ ഓൺലൈൻ മജ്ലിസുകൾക്ക് അഡിക്റ്റായി നമ്മൾ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. കാരണം പെരുന്നാൾ ദിനം എന്നുള്ളത് കുടുംബ ബന്ധം പുലർത്താനും അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഓൺലൈൻ ആയി അഡിക്റ്റ് ആയിരിക്കുമ്പോൾ ഒരു പക്ഷേ സ്വന്തം കുടുംബക്കാരൊന്നും പരിഗണിക്കില്ല. ഈ ഓൺലൈനിൽ അത് ഉസ്താദാകട്ടെ ആരാകട്ടെ അവർ പറയുന്ന കാര്യങ്ങൾ വലിയ രീതിയിൽ കൊണ്ടാടുകയാണ് പല ആളുകളും ചെയ്യുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പെരുന്നാൾ ദിനത്തിലെന്ന് മാത്രമല്ല മറ്റു സമയങ്ങളിലേക്ക് അത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി നല്ലൊരു വീഡിയോ വരുന്ന ഒരു ദിവസം എപ്പോഴെങ്കിലും ഞാൻ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഏതായാലും നമ്മൾ നല്ല ഇതുപോലത്തെ കാര്യങ്ങളിലേക്ക് വേണ്ടി പെരുന്നാൾ ദിനത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ബലി പെരുന്നാളും ചെറിയ പെരുന്നാളും രണ്ട് ദിവസമായിട്ട് perunnal dinam ലഭ്യമാകുമ്പോൾ അതിനെ നല്ലതിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.